നമസ്കാരം. ശ്രീനാരായണ ഗുരു open university M A political science ക്ലാസ്സുകളിലേക്ക് വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. Ancient and Medieval Political Thoughts എന്ന പേപ്പറിലെ സെക്കൻഡ് ബ്ലോക്കിലെ മൂന്നാമത്തെ യൂണിറ്റ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റിന്റെ പേര് Buddhist and Jainist tradition. Okay, Buddhist and Jainist ട്രഡിഷനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ വിശദമായിട്ട് പരിശോധിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ബുദ്ധിസത്തിന്റെയും ജൈനിസത്തിന്റെയും ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. ബൗദ്ധ ജൈന പാരമ്പര്യങ്ങളുടെ ചരിത്ര പശ്ചാത്തലം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലം എന്ന് പറയുന്നത് ക്രിസ്തുവിന് മുൻപ് ആറാം നൂറ്റാണ്ടിലാണ് ഈ ഗാംഗറ്റിക് വാലിയിൽ വലിയ സാമൂഹിക ഇളക്കം സൃഷ്ടിച്ചുകൊണ്ട് മൂവ്മെന്റ് ഉണ്ടാക്കിക്കൊണ്ടുള്ള ഒരു വലിയ ശക്തമായിട്ടുള്ള ഒരു അലയലിയായിട്ടാണ് ഈ ബുദ്ധിസവും ജൈനിസവും ഒക്കെ വരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ബുദ്ധിസത്തിനും ജൈനിസത്തിനും ഒക്കെ ഈ കാലഘട്ടത്തിലെ പ്രത്യേകിച്ച് ഒരു മധ്യവർഗത്തിന്റെയൊക്കെ ഇടയിൽ വലിയ പ്രാധാന്യം ലഭിക്കുന്നത്, അല്ലെങ്കിൽ വലിയ ഒരു പ്രചാരം ലഭിക്കുന്നത് എന്നാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്. കാരണം നമ്മളിപ്പോ കഴിഞ്ഞ യൂണിറ്റിലൊക്കെ പഠിച്ച മനുസ്മൃതിയും അതുപോലെ അന്നത്തെ ധർമ്മശാസ്ത്രങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഈ മനുസ്മൃതിയും ധർമ്മശാസ്ത്രങ്ങളും ഒക്കെ സമൂഹത്തിൽ വലിയ ഉച്ചനീചത്വങ്ങൾ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ജാതിപരമായിട്ടും വർണ്ണപരമായിട്ടും ഒക്കെ ഉയർന്ന വർണ്ണം, താഴ്ന്ന വർണ്ണം, താഴ്ന്ന വർണ്ണത്തില് പെട്ടവർക്ക് ശൂദ്രന്മാർക്കൊന്നും ഉന്നതരായ വർണ്ണങ്ങളിൽ പെട്ടവരുമായിട്ടൊന്നും മിങ്കിൾ ചെയ്യാനൊന്നും സാധിക്കുമായിരുന്നില്ല. ഇനി വർണ്ണത്തിനൊക്കെ വെളിയിലുള്ള ചണ്ടാളന്മാരും തോട്ടികളും ഒക്കെ ഉൾപ്പെടുന്ന വലിയൊരു വിഭാഗം അധകൃതരായിട്ടുള്ള മറ്റു വിഭാഗങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ഇവർക്കൊന്നും യാതൊരു തരത്തിലുള്ള സാമൂഹികമായിട്ടുള്ള ഒരു നിലയും വിലയും ഒന്നും ഉണ്ടായിരുന്നില്ല. വളരെ കഷ്ടപ്പാട് അനുഭവിച്ച് അത്രയേറെ തിക്താനുഭവങ്ങൾ കൊണ്ടാണ് അവര് ജീവിച്ചിരുന്നത്. അപ്പോ ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള എല്ലാവർക്കും നന്മയും എല്ലാവർക്കും സമത്വവും എല്ലാവരെയും എംബരാസ് ചെയ്യുന്ന ഉൾക്കൊള്ളുന്നതായിട്ടുള്ള ഒരു പുതിയ രീതിയായിട്ടാണ് ബുദ്ധിസവും ജൈനിസവും ഒക്കെ എമേർജ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കീഴാള വിഭാഗത്തിന് ഇതിനിടയിൽ നിന്ന് വലിയ സപ്പോർട്ട് കിട്ടി. സ്ത്രീകൾ അല്ലെ, സ്ത്രീകൾ ഒരുപാട് പിന്തള്ളപ്പെട്ട വിഭാഗമായിരുന്നു. സ്ത്രീകൾക്ക് നസ്ത്രീയും സ്വതന്ത്രം അർഹതയും എന്നായിരുന്നു ആ മനുവിന്റെ വാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ സ്ത്രീകളും അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗങ്ങളുമൊക്കെ പെട്ടെന്ന് തന്നെ ബുദ്ധിസത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. സ്ത്രീകൾ ആകർഷിക്കാൻ മറ്റൊരു കാരണമുള്ളത് മറ്റു മതങ്ങളിൽ, അതായത് അന്ന് നിലവിലുണ്ടായിരുന്ന ധർമ്മശാസ്ത്ര പ്രകാരം സ്ത്രീകൾക്ക് ഈ റിച്വൽസിലൊന്നും പങ്കെടുക്കാൻ, മതപരമായിട്ടുള്ള ആചാരങ്ങളിലും ചടങ്ങുകളിലൊന്നും പങ്കെടുക്കാനൊന്നും കാര്യമായിട്ടുള്ള അവകാശങ്ങളും അധികാരങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്നാൽ ബുദ്ധിസം ഒരു ഒരു സ്ഥലത്തും സ്ത്രീകളെ എക്സ്ക്ലൂഡ് ചെയ്തിട്ടില്ല, മാറ്റി നിർത്തിയിട്ടില്ല. അതുപോലെ തന്നെ ശൂദ്രന്മാരെയും പിന്നോക്ക വിഭാഗങ്ങളെയും ഒക്കെ അത് ഉയർത്തി കൊണ്ടുവരുന്നതിന് വേണ്ട കാര്യങ്ങളാണ് ചെയ്തിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബുദ്ധിസവും ജൈനിസവും ഒക്കെ പെട്ടെന്ന് തന്നെ ക്ലച്ച് പിടിച്ചു എന്ന് പറയാനായിട്ട് സാധിക്കും. Then അന്ന് ഈ കർശനമായ വർണ്ണ വ്യവസ്ഥയും ഒക്കെയാണ് ഇതിന് ഒരു പശ്ചാത്തലം ഒരുക്കിയത്, സാമൂഹിക പശ്ചാത്തലം ഒരുക്കിയത്. ഇനി സാമ്പത്തിക പശ്ചാത്തലം എന്ന് പറയുന്നത് നമുക്കറിയാം, വൈശ്യർ അല്ലെ, വൈശ്യര് വർണ്ണപരമായിട്ട് അവർ അല്പം താഴേക്കിടയിലുള്ള വർണ്ണമാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ കച്ചവടങ്ങളും അതുപോലെ വ്യാപാരങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്നത് വൈശ്യന്മാരായിരുന്നു. അപ്പൊ ഇവർക്ക് ഇവരുടെ കയ്യിൽ സമ്പത്തുണ്ട്, പക്ഷേ സാമൂഹിക നില വളരെ പരിങ്ങലിലുമാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ ശൂദ്ര വൈശ്യർ തീർച്ചയായിട്ടും ബുദ്ധിസത്തിലേക്ക് വന്നു. കാരണം വൈശ്യർക്ക് ബുദ്ധിസത്തിലെത്തിയതോടുകൂടി സാമൂഹിക പദവി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ അത് അവരിലേക്ക് വന്നു. കൂടാതെ തീർത്ത തീർച്ചയായിട്ടും ആധ്യാത്മികമായിട്ടുള്ള അല്ലെങ്കിൽ ആത്മീയപരമായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. വലിയ വിശുദ്ധമായ ആശയങ്ങളാണ് ഈ ബുദ്ധിസവും ജൈനിസവും ഒക്കെ മുന്നോട്ട് വെക്കുന്നത്. സമസ്ത ജീവജാലങ്ങളോടും സ്നേഹവും കരുണയും സഹതാപവും ഒക്കെ വർഷിക്കുന്ന മഹത്തായ ആശയങ്ങളാണ് ഇതിലൊക്കെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവ ഈ ഒരു രീതിയിലും ബുദ്ധിസത്തിനും ജൈനിസത്തിനും ഒക്കെ വലിയ പ്രാധാന്യം ലഭിച്ചു. അപ്പൊ നമ്മൾ ഇത് പൊതുവായിട്ട് ബുദ്ധിസവും ജൈനിസവും ഉള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് ഇവിടെ ഇന്ത്യയിൽ പ്രചാരം ലഭിക്കാനുള്ള സാഹചര്യമാണ് പറയുന്നത്. ഇനി നമുക്ക് ഓരോ മതങ്ങളെ കുറിച്ച് നോക്കാം. നമ്മൾ ആദ്യമായിട്ട് ബുദ്ധമതത്തെ കുറിച്ചാണ്. ബുദ്ധമതത്തിന്റെ വളരെ ബ്രീഫായിട്ടാണ് പറയുന്നത്, കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പല ക്ലാസ്സുകളിൽ വെച്ച് പഠിച്ചു പോന്നിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ് ബുദ്ധിസം എന്ന് പറയുന്നത്. സോ ഗൗതമ ബുദ്ധനാണ് ബുദ്ധിസത്തിന്റെ സ്ഥാപകൻ. ഇദ്ദേഹം അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് നാനൂറ്റി എൺപത്തി മൂന്ന് ബി സിയിലാണ് ഇദ്ദേഹത്തിന്റെ കാലഘട്ടം. ആഹ് ഇദ്ദേഹം ജനിക്കുന്നത് കപിലവസ്തുവിലാണ്. ജന്മന ഇദ്ദേഹം ക്ഷത്രിയനാണ്. ആഹ് ഒരു ജ്ഞാനം ലഭിച്ചതിന് ശേഷം കൈവല്യം അദ്ദേഹത്തിന് ഒരു ആത്മജ്ഞാനം ഉണ്ടായതിനു ശേഷം ഇദ്ദേഹം അറിയപ്പെടുന്നത് ബുദ്ധൻ എന്ന പേരിലാണ്. ഇനി ഇദ്ദേഹം ആര്യസത്യങ്ങൾ അല്ലെ, ബുദ്ധിസത്തിന്റെ ആര്യസത്യങ്ങൾ ചതുര ആര്യസത്യങ്ങളാണ്. ദുഃഖം ആഹ് എന്താണ് ദുഃഖം, ജീവിതം ദുഃഖമയമാണ്, ദുഃഖങ്ങൾക്ക് കാരണം ആഗ്രഹങ്ങളാണ്, ആഗ്രഹ നിവാരണത്തിലൂടെ നമുക്ക് ദുഃഖങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും, ആ ആഗ്രഹ നിവാരണത്തിനായിട്ട് അഷ്ടാംഗ മാർഗം അനുഷ്ഠിക്കുക. ഇതാണ് ആര്യ സത്യങ്ങൾ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ്. ജീവിതം ദുഃഖമയമാണ്, ദുഃഖങ്ങൾക്ക് കാരണം ആഗ്രഹങ്ങളാണ്, ആഗ്രഹങ്ങള് ഇല്ലായ്മ ചെയ്താൽ നമുക്ക് സമാധാനപൂർണമായിട്ടുള്ള ജീവിതം, അതായത് ദുഃഖങ്ങളെ നിവാരണം ചെയ്യാനായി സാധിക്കും. ഇനി ദുഃഖ നിവാരണത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അഷ്ടാംഗ മാർഗം ഫോളോ ചെയ്ത് ജീവിക്കുക. ഇനി അഷ്ടാംഗ മാർഗം എന്ന് പറയുന്നത് ശരിയായ ചിന്ത, ശരിയായ പ്രവൃത്തി, ശരിയായ വാക്ക്, ശരിയായ ഉപജീവനം, ശരിയായ ശ്രമം, ഇങ്ങനെ തുടങ്ങിയ എട്ട് എന്താണ് ജീവിത മാർഗങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദുഃഖങ്ങളിൽ നിന്നൊക്കെയുള്ള വിമുക്തി ഉണ്ടാകുമെന്ന് ഇദ്ദേഹം പറയുന്നു. ഇനി സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ബുദ്ധിസത്തിന് പെട്ടെന്ന് തന്നെ ഒരു ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജൈനിസത്തെ കുറിച്ച് നോക്കാം. ജൈനിസത്തിന്റെ സ്ഥാപകൻ വർദ്ധമാന മഹാവീരനാണ്. അദ്ദേഹം ഏകദേശം ബുദ്ധന്റെ ഒക്കെ ഒരു സമകാലികനായിട്ട് തന്നെയാണ് മഹാവീരനും ജീവിച്ചത്. ജൈനമതം ഈ പറഞ്ഞതുപോലെ തന്നെ വളരെ കർശനമായ അഹിംസ എന്ന ആശയം, ബുദ്ധിസത്തിന്റെയും ആശയമാണ് അഹിംസ. പക്ഷേ ജൈനമതം കുറച്ചുകൂടി ശക്തമായ രീതിയിൽ അഹിംസ ഫോളോ ചെയ്തു. അതുപോലെ തന്നെ ആത്മവിശുദ്ധിയും മോക്ഷം നേടുക, ഇതൊക്കെ തന്നെയാണ് മോക്ഷ സാധന എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ മോക്ഷ സാധനയും ഒക്കെ തന്നെയാണ് ജൈനിസത്തിന്റെയും പ്രധാനപ്പെട്ട കാമ്പ് എന്ന് പറയുന്നത്. ഇനി ജൈനിസം ജൈന ബുദ്ധമതം ജൈനമതത്തെക്കാളും കുറച്ചുകൂടി പ്രചാരം കൂടുതലായിട്ട് ലഭിച്ചിട്ടുണ്ട്. കാരണം അതില് രാഷ്ട്രീയപരമായിട്ട് ലഭിച്ച സപ്പോർട്ട് തന്നെയാണ് അശോക ചക്രവർത്തിയുടെയൊക്കെ അശോക ചക്രവർത്തിയുടെയൊക്കെ കാലത്ത് ബുദ്ധമതം ഔദ്യോഗിക മതമായിട്ടൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ ബുദ്ധമതത്തിന്റെ ആശയങ്ങൾ ശിലാ ലിഖിതങ്ങളായിട്ടും സ്തൂപങ്ങളായിട്ടും സ്തംഭശാസനങ്ങളായിട്ടൊക്കെ നിരവധി ശാസനങ്ങളായിട്ട് ജനങ്ങളിലേക്ക് ബുദ്ധിസത്തിന്റെ ആശയങ്ങളെത്തി. അതുപോലെ തന്നെ ബുദ്ധ സംഘങ്ങളെ ഇദ്ദേഹം പല ഭാഗങ്ങളിലേക്ക്, ലോകത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിലേക്ക് ബുദ്ധ സംഘങ്ങളെ അയച്ചുകൊണ്ട് തന്നെ ബുദ്ധിസം പ്രചരിപ്പിക്കുന്നതിനുള്ള നടപടികൾ ഇദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് തന്നെ ബുദ്ധസഭകള് ഇദ്ദേഹം ബുദ്ധിസ്റ്റ് കൗൺസിലുകൾ വിളിച്ചു ചേർത്തു. ബുദ്ധന്റെ ഉപദേശങ്ങളൊക്കെ പകർന്നു നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം. അപ്പൊ ആദ്യത്തെ സമ്മേളനം എന്ന് പറയുന്നത് ബുദ്ധമത സമ്മേളനം എന്ന് പറയുന്നത് രാജഗൃഹയിലായിരുന്നു. രണ്ടാമത്തേത് വൈശാലിയിലാണ്. മൂന്നാമത്തേത് അശോകന്റെ കാലത്ത് പാടലിപുത്രത്തിൽ വെച്ചിട്ടാണ്. നാലാമത്തേത് കനിഷ്കന്റെ കാലത്ത് കശ്മീരിൽ വെച്ചിട്ട് നാലാമത്തെ ബുദ്ധമത സമ്മേളനവും കൂടി. ഇനി ബുദ്ധമതം പിന്നീട് ഹീനയാന ബുദ്ധിസം, മഹായാന ബുദ്ധിസം എന്നിങ്ങനെ രണ്ടായിട്ട് തിരിഞ്ഞു പോകുന്നുണ്ട്. അതായത് ഹീനയാന ബുദ്ധിസ്റ്റുകൾ ബുദ്ധനെ ഒരിക്കലും ദൈവമായി കണ്ടില്ല, അദ്ദേഹത്തെ ഒരു മനുഷ്യനായി തന്നെ കണ്ടു. എന്നാൽ മഹായാന ബുദ്ധിസ്റ്റുകള് മനുഷ്യനൻ എന്നതിനപ്പുറത്തേക്ക് ഒരു ദൈവത്തിന്റെ ഇൻകാർണേഷൻ ആയിട്ട് ഇതവര് ശ്രീ ബുദ്ധനെ കണ്ടു, പ്രാർത്ഥിച്ചു. പ്രാർത്ഥനകളിൽ അദ്ദേഹത്തിന് അമ്പലം, ക്ഷേത്രങ്ങൾ പണിത്, വിഹാരങ്ങൾ പണിയുന്ന ആ ഒരു രീതിയിലേക്ക് പോയി. ഇനി എന്തുകൊണ്ടാണ് ഈ ബുദ്ധിസം ക്ഷയിച്ചതെന്ന് നോക്കാം. ബുദ്ധി ബുദ്ധിസം ഈ ബ്രാഹ്മണരുടെ ആധിപത്യം മങ്ങി മങ്ങി വന്ന സമയത്താണ് ബുദ്ധിസം കൂടുതൽ ശക്തമായിരുന്നത്. എന്നാൽ ഗുപ്തകാലത്തിലൊക്കെ വീണ്ടും ബ്രാഹ്മണർക്ക് കൂടുതൽ മേധാവിത്വം ലഭിക്കുന്നതോടുകൂടി ബുദ്ധിസം സ്വാഭാവികമായിട്ടും ക്ഷയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഏഴാം നൂറ്റാണ്ടോടുകൂടി ഇന്ത്യയിൽ വീണ്ടും ബ്രാഹ്മണ ഹെജുമണി മേധാവിത്വം വന്നു. ഇനി ബുദ്ധമതം വളരെ സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള ഒരു വേരുകൾ ഊന്നിയിട്ടുണ്ട് എന്നുള്ളത് തീർ തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കേണ്ട ഒരു ഫാക്റ്റാണ്. ഇനി ജൈനിസത്തിന്റെ ഡിക്ലൈൻ എന്ന് പറയുന്നത് ബുദ്ധിസത്തിൽ ഉണ്ടായതുപോലെ തന്നെ ജൈനിസത്തിലും രണ്ട് വകഭേദങ്ങള്, ബ്രാഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. ദിഗംബരന്മാരെന്നും ശ്വേതാംബരന്മാർ എന്നും പറയുന്ന രണ്ട് സെക്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ദിഗംബരന്മാർ എന്ന് പറയുന്നത് അവർ വസ്ത്രങ്ങൾ ധരിക്കാതെ ദിക്കുകളെയാണ് അമ്പരമാക്കിയവര്, അതല്ലെങ്കിൽ വസ്ത്രമാക്കി നടന്നിരുന്നത്. എന്നാൽ ശ്വേതാംബരർ എന്ന് പറയുന്നവര് വസ്ത്രം ധരിക്കാം, പക്ഷെ വെളുത്ത വസ്ത്രങ്ങൾ മാത്രം ധരിച്ചത്. അപ്പൊ ഈ രണ്ട് കൾട്ടുകളായിട്ട് വിഭജനം ഉണ്ടായി. പിന്നെ കൂടാതെ തന്നെ ഈ ജൈനമതം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ബുദ്ധിസത്തെക്കാൾ ഏറെ അഹിംസ കൊണ്ടാടിയവരായിരുന്നു. അതുകൊണ്ട് തന്നെ അഹിംസ അവർ വളരെ എക്സ്ട്രീം ലെവലിലാണ്. അതായത് കാർഷിക വൃത്തിയിൽ പോലും ഏർപ്പെടാൻ സാധിക്കില്ല. കാരണം മണ്ണിൽ കിളയ്ക്കുമ്പോൾ എന്താണ് സൂക്ഷ്മജീവികളും മണ്ണിരയും ഉൾപ്പെടെയുള്ള ജീവികളൊക്കെ മരിച്ചു പോകുമെന്നും ഹിംസയ്ക്ക് കാരണമാകുന്നുണ്ടെന്നും ചെരുപ്പിട്ട് നടന്നാൽ മണ്ണിനെ നോവുമെന്നും ഇങ്ങനെ വളരെ ഒരു ആ കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള അഹിംസയിൽ അവർ വിശ്വസിച്ചത് കൊണ്ട് തന്നെ അവർ പലപ്പോഴും നിഷ്ക്രിയത്വം ജീവിതത്തിലെ ഒരു സാമ്പത്തിക പ്രവർത്തനങ്ങളിലേക്കൊന്നും ഏർപ്പെടാൻ സാധിക്കാത്ത തരത്തിലേക്ക് അവർ വന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ അവരുടെ ഒരു പരാജയത്തിന്, പതനത്തിന്, ബുദ്ധ ജൈന മതത്തിന്റെ ഒരു ഡിക്ലൈന് കാരണമായിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്തത് ബുദ്ധിസത്തെക്കുറിച്ചും ജൈനിസത്തെക്കുറിച്ചും അതിന്റെ വേരിയൻസിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്തത്. Thank you.